മുംബൈ സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വൈജയന്തിയാണെങ്കിൽ ശിവന്റെ അടുത്ത് പറയുകയാണ്, എന്തായാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അവൾ പോകണം. പക്ഷേ അവളെ പുറത്താക്കിയിട്ടും അവൾ ഈ വീട്ടിൽ നിന്ന് പോയില്ലല്ലോ. ഞാൻ എന്ത് വെച്ചിരുന്നാലും എന്നെ ആരൊക്കെ എന്ത് പറഞ്ഞിരുന്നാലും ഞാൻ ഇവിടുന്ന് പോകില്ല എന്ന തീരുമാനത്തിലല്ലേ അവൾ നിൽക്കുന്നേ. അതും കൂടെ ഒരു ബാലചന്ദ്രനുണ്ടല്ലോ, അതല്ലേ എല്ലാത്തിനും കാരണം. അവളെ പിടിച്ചു നിർത്തുന്ന ഒരു താങ്ങായി നിൽക്കുന്ന ഒരാളാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും വൈജയന്തി വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറയുകയാണ്, എന്താ എന്താ നിനക്ക് പറ്റിയത്? വീണ്ടും അലീനയുടെ കാര്യം പറഞ്ഞാണോ എന്റെ അടുത്ത് വരുന്നത്? ഇനി എനിക്ക് അലീനയുടെ കാര്യം പറഞ്ഞ് നീ എന്റെ അടുത്ത് വരേണ്ട കാര്യമില്ല. കാര്യം എന്തെന്ന് ഇനി അവൾ ഇവിടെ നിന്ന് പോണ പ്രശ്നമില്ല. നീ പോയാലും കുഴപ്പമില്ല, അവൾ ഇവിടെ നിന്ന് പോകില്ല എന്ന് പറഞ്ഞാൽ പോകില്ല തന്നെ. ആ നിങ്ങളെ മകളെ നിങ്ങൾക്ക് വിടാൻ താല്പര്യമില്ലല്ലേ? അപ്പോഴത്തേക്ക് ഞാൻ ആരാ ഈ വീട്ടിലെ? ഞാൻ പോകണമെന്ന് തന്നെയാണ് നിങ്ങളും പറയുന്നത് അല്ലേന്ന് ചോദിക്കുകയാണ്. ആ അങ്ങനെയാണെങ്കിൽ രാജീവിന്റെ അവിടെ നിന്ന് മനു നിൽക്കുകയാണ് വീട്ടിൽ. മനുവിന്റെ അടുത്ത് പറയുകയാണ്, നീ അറിഞ്ഞോ അവിടുത്തെ കാര്യങ്ങൾ? ഇപ്പോൾ എല്ലാത്തിനും കാരണം അവളാന്നാണ് പറയുന്നത്. എല്ലാം വൈജയന്തിയുടെ ഒരു സമാധാനക്കേട് മാത്രമെന്നല്ലാതെ എന്താ പറയുക. ആ അലീന അവിടുത്തെ എല്ലാം ആയപ്പോഴത്തേക്കും വൈജയന്തി അങ്ങ് പുറത്തായിരിക്കുക. ഇപ്പം നീ എന്തൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിരുന്നാലും ഒന്നും പറ്റാത്ത അവസ്ഥയിലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നീ ഇപ്പോൾ അവരെ വശത്തല്ലേ നിൽക്കുന്നേ, നിന്റെ അടുത്ത് ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയും കൂടെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട് മനുവിന്റെ അടുത്ത്. അങ്ങനെ ബാലചന്ദ്രനും അലീനയും സംസാരിക്കുകയാണ്. എന്തായാലും ഈ വീട്ടിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുക. എന്റെ അടുത്ത് വന്ന് പറഞ്ഞു നീ ഇവിടുന്ന് ഇവിടെ പോകണമെന്ന്. അതുപോലെ തന്നെ വൈജയന്തിന്റെ മക്കളെല്ലാവരും കൂടെ അവളെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇവിടുന്ന് എവിടെയും കൊണ്ടെറിയാം എന്നുള്ള തീരുമാനം എടുക്കുക. പാക്ക് ചെയ്ത് നീ ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞ് അലീനയെടുത്ത് ഭയങ്കരമായിട്ട് ശബ്ദമുണ്ടാക്കുകയാണ്. എന്നാൽ അലീനയാണെങ്കിൽ ഒന്നും വകവയ്ക്കാതെ നിൽക്കുകയാണ്, മിണ്ടാതെ നിന്നു. എന്നിട്ട് മിണ്ടാതെ നിന്നപ്പോഴത്തേക്ക് നീ എന്താ ഇത് മിണ്ടാതെ നിൽക്കുന്നേ, അല്ലെങ്കിൽ നീ പ്രതികരിക്കുന്നതാണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കുപ്പി ഉടച്ച് ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, നീ എന്നെ കൊല്ലാൻ വേണ്ടിയല്ലേ വന്നത്, ഞാനിന്ന് എനിക്കും അറിയാം അങ്ങനെയൊക്കെ ചെയ്യാൻ, എന്റെ ദേഹത്ത് തൊട്ടുപോലെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന നിൽക്കുകയാണ്. ബാലചന്ദ്രൻ പറയുന്നു, ആരൊക്കെ എന്തൊക്കെ തീരുമാനിച്ചിരുന്നാലും അലീന ഈ വീട്ടിൽ നിന്ന് പോവില്ല, ആരൊക്കെ ബഹളം വെച്ചാൽ ശരിയെന്നെ, ആ അവരാ പുറത്ത് പോകേണ്ടത് എന്നും ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ അലീന പറയുന്നുണ്ട്, ഞാൻ കാരണം ഈ വീട്ടിൽ എന്നും വഴക്കും വക്കാണുമാണല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യും? ഞാൻ ഇനി എന്റെ തിരിച്ച് അവിടെ തന്നെ പോവാം, നിങ്ങൾക്ക് ആർക്കും ഒരു ശല്യം ഞാനായിട്ട് ഉണ്ടാകില്ല എന്ന് അലീന പറയുന്നുണ്ട്. എന്നാലും ഒന്നും പറയാത്ത രീതിയിൽ നിൽക്കുക വൈജയന്തി. എന്നിട്ട് വൈജയന്തി ബാലചന്ദ്രന്റെ അടുത്ത് പോവുക. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് പോവുക. നീ പോവോ? നീ പോണെങ്കിൽ പൊയ്ക്കോ, എനിക്ക് കുഴപ്പമില്ല.
നീ എവിടെ പോണേന് ഞാനെന്താ നിന്റെ അടുത്ത് എന്തെങ്കിലും പറയണോ? എനിക്ക് എന്തായാലും അലീന ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും വളരെ തകർന്ന രീതിയിൽ പോവുകയാണ് വൈജയന്തി. വൈജയന്തി വിഷമത്തിൽ നടക്കുകയാണ്. അപ്പോഴത്തേക്കും വീണ്ടും പറയുകയാണ്, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയതുപോലെ ആരും ആക്കിയിട്ടില്ല. എന്നാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അടുത്ത് ചെയ്ത കഥ നിങ്ങൾക്കും അറിയില്ല, ആർക്കും അറിയുകയില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാത്ത രീതിയിൽ സങ്കടങ്ങൾ സഹിക്കാനാവാതെ വൈജയന്തി പോവുകയാണ് ഇവിടെ നിന്ന്. അങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ കാർ ഓടിച്ച് വൈജയന്തി പോവുകയാണ്. എന്നാൽ ബാലചന്ദ്രനും അലീനയും സംസാരത്തിലൂടെ പറയുകയാണ്, ഇനി എന്തായാലും എന്നെ കരുതി കണ്ടോ വീട് വിട്ടു വരെ പോയി, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ കാരണമല്ലേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. കൃഷ്ണയാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്, അമ്മയടുത്ത് എല്ലാം പറയണമെന്ന് വരെ എനിക്ക് ആലോചിച്ചിട്ടുണ്ട്, പക്ഷേ അത് പറയാൻ തോന്നുന്നില്ല. ഞാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീയാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പോയാലും ആര് പോയിരുന്നാലും ഈ വീട്ടിലെ പ്രശ്നം തീരാൻ പോകുന്നില്ല. എന്റെ അടുത്ത് അവർ ചെയ്ത ചതി അത്രയ്ക്ക് വലുതാണ്. എന്നെ ഈ വീട്ടിൽ ഇട്ട് നരകിപ്പിച്ചവരാണ് അവരെല്ലാവരും. അതുകൊണ്ട് എനിക്ക് ആരും തന്നെ എന്ത് പറഞ്ഞിരുന്നാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇപ്പം നീയാ എന്റെ മകൾ, ഈ വീട്ടിൽ നീ എപ്പോഴും ഉണ്ടാകണം എന്നാ എന്റെ ആഗ്രഹം. അവൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പൊയ്ക്കോട്ടെ, അവൾ എവിടെ വേണമെങ്കിലും പൊയ്ക്കോട്ടെ എന്നും പറയുന്നുണ്ട്. എന്റെ അടുത്ത് കാണിച്ചതിന് ഒരു പ്രതിഫലമായിട്ട് ഞാനിത് ചെറിയ രീതിയിൽ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാമെന്ന് പറഞ്ഞ് അലീനയെ ഇറങ്ങാൻ തീരുമാനിക്കുന്നുണ്ട്.